സുധിച്ചേട്ടന്റെ ഒരു ആത്മാവ് എപ്പോഴും രേണുവിന്റെ കൂടെ ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ, അതല്ലേ ഇങ്ങനെ.
ഞാൻ പറയുന്നത് കറക്റ്റ് പറയണേ രേണു. പിന്നെ സുധിന്റെ ആത്മാവ് എന്നും നിന്റെ
കിച്ചു ഇപ്പോ ഉം, ഒരുപാട് രേണുവായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടല്ലേ?
ഇപ്പോഴെന്നല്ല, അവന് അന്ന് തൊട്ടേ അങ്ങനെയാണ്. പിന്നെ ആൾക്കാരല്ലേ ഓരോന്ന് തിരുത്തുന്നത്. ഞങ്ങൾ രണ്ടും ഞങ്ങളുടെ മീഡിയ മീഡിയ വെച്ചോ, മീഡിയ മീഡിയ വെച്ചോ വെച്ചോ മീഡിയക്കാരെ കൊണ്ടിരിക്കുക വെച്ചോ.
Renu സുധിയുടെ പുതിയ കുറച്ച് വീഡിയോസ് നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു നിമിഷം വരെയും കിച്ചു പറഞ്ഞതിനുള്ള മറുപടി രേണു സുധി എവിടെയും കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലാവുന്നില്ല. മിക്ക സ്ഥലങ്ങളിലും ചെന്ന് പറയുന്നുണ്ട് കിച്ചുവിന് പഠിക്കാനുണ്ടായതിൻ്റെ പേരിൽ മാത്രമാണ് സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോയി കൊല്ലത്ത് നിൽക്കുന്നത്, അല്ലാതെ ഞാനുമായിട്ട് യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന തരത്തിലൊക്കെയാണ് പുള്ളിക്കാരത്തി വന്നിരുന്ന് പറയുന്നത്. എന്തായാലും സത്യം കിച്ചുവിൻ്റെ വായിൽ നിന്ന് തന്നെ പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ്. എന്തായാലും ഇന്ന് രേണുസുധിയുടെ പുതിയ കുറച്ച് വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ വീഡിയോ കാണാം.
മീഡിയ മീഡിയ വെച്ചോ, മീഡിയ മീഡിയ വെച്ചോ വെച്ചോ മീഡിയക്കാരെ കൊണ്ടിരിക്കുക വെച്ചോ വെച്ചോ.
ഇതാണ് ഞാൻ എപ്പോഴും പറയണത്, നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുന്നത്. അതായത് ആരെയോ വീഡിയോ കോൾ ചെയ്യുകയോ ഫോണിൽ അങ്ങാണ്ട് വിളിക്കുകയോ അങ്ങാണ്ട് ചെയ്തിട്ട് എൻ്റെ തൊട്ട് മുന്നിൽ മീഡിയക്കാർ നിൽപ്പുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഫോൺ കട്ട് ചെയ്തോ ഫോൺ കട്ട് ചെയ്തോ എന്ന്. എന്താണ് ഇതിനകത്ത് നിന്ന് ഉദ്ദേശിക്കുന്നത്? അതായത് ശരിക്കും പറഞ്ഞാൽ രേണു സുധി ഇപ്പം ജനങ്ങളുടെ മുന്നിൽ കല്യാണം കഴിക്കാൻ പോകുന്നു, എനിക്കൊരു കാമുകനുണ്ട്, എൻ്റെ കാമുകൻ യു കെയിലുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ എപ്പോഴും വന്ന് എൻ്റെ വീഡിയോയിൽ പറയുന്നത് ഒരു മനുഷ്യർ ഇവരെ സപ്പോർട്ട് ചെയ്യരുത് എന്ന്. അതായത് ഇവരുടെ കൂട്ടുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഇത്തിരി റീച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ ഇവരായിട്ട് സ്വന്തമായിട്ടിടുന്ന ഓരോ കാര്യങ്ങളാണ്, വെള്ളമടിയുടെ കേസായാലും പിന്നെ കാമുകൻ്റെ കേസായാലും ഇവരുടെ ഇവരായിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് ഇടുന്നതാണെന്നാണ് പറയുന്നത്, ഇവരുടെ കൂട്ടുകാരല്ല. എന്തായാലും രേണു സുധി ഒരു കാര്യം മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും. റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കുറേ കാമുകന്മാരുടെ പേരും പറഞ്ഞിട്ട് മീഡിയാസിൻ്റെ മുന്നിൽ കിടന്ന് ചുമ്മാ ഷോ ഓഫ് കാണിക്കാനായിട്ട് നിൽക്കരുത്. കാര്യം വെറുതെ ആ പിള്ളേരെയും കൂടെ ചീത്തപ്പേര് കേൾപ്പിക്കില്ലേ, എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്തായാലും ബാക്കിയൂടെ കാണാം.
ഞാനെന്ന വ്യക്തിയൊന്നുമല്ല, ഒരു വലിയ കലാകാരിയൊന്നുമല്ല. പക്ഷെ സൂചാണ്ട് കൂടെ വർഷങ്ങളായിട്ട് സ്റ്റേജ് ഷോ നടത്തിയിരുന്ന ഒരുപാട് വലിയ വലിയ കലാകാരുടെ കൂടെ ഒരു സ്റ്റേജ് നിൽക്കുക, ഈ താത്തയുടെ കൂടെ ഒരു സ്റ്റേജ് നിൽക്കുക എന്ന് പറഞ്ഞ എന്റെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ദൈവാനുഗ്രഹം.
രേണു സുധി ഇപ്പം പോകുന്നൊരു ട്രാക്കുണ്ട്. ഇപ്പം രണ്ട് മൂന്ന് പരിപാടികൾക്ക് പോയിട്ട് പുള്ളിക്കകത്ത് പാട്ടൊക്കെ പാടുന്നത് കണ്ട് അതൊക്കെ നല്ല കാര്യമാണ്. അങ്ങനെ തന്നെ പണ്ടേ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇത്രയും നെഗറ്റീവ് വരത്തില്ലായിരുന്നു. ഇത് അനാവശ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് കുറേ കോമാളിത്തരം കാണിച്ചിട്ട് വാങ്ങിക്കൂട്ടിയ കുറേ നെഗറ്റീവ് റീച്ചാണ്, അല്ല വേറെ ഒന്നുമല്ല.
വലിയൊരു ഭാഗ്യമാണ്, ലൈഫിൽ കിട്ടാത്തൊരു ഭാഗ്യമാണ്.
അല്ല, സുധിച്ചേട്ടൻ ഒരുമിച്ച് നടന്ന ആൾക്കാരുടെ കൂടെ പിന്നെ രേണുവിനെ കൊണ്ട് എത്തിക്കുന്നു എന്ന് പറയുമ്പോ
അല്ല, പിന്നെ അതല്ലേ സുധിക്ക് ശേഷം രേണുവിന്റെ കൂടെ സ്റ്റേജിൽ നിൽക്കാന്ന് പറയുന്നത് രേണുവിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ, രേണുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗായിക എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് അത് തോന്നുന്നത്. കാരണം എല്ലാവർക്കൊന്നും അങ്ങനെ പറ്റിക്കൊള്ളണമെന്നില്ല. ചിലപ്പം ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യ, ഭാര്യ നഷ്ടപ്പെട്ട പോലെ അവര് ഒരു ഇതാവാനുണ്ട്.
ഇവിടെ രേണു മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ്റെ പേര് കൊണ്ടുപോയി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. കുറച്ച് മുന്നേ നിങ്ങൾ കണ്ട ആ ഒരു വീഡിയോയ്ക്കകത്ത് പുള്ളിക്കാരത്തി കാണിക്കുന്ന കുറച്ച് പരിപാടി കണ്ടില്ലേ? അതായത് എൻ്റെ മുന്നിൽ മീഡിയക്കാരുണ്ട്, നിങ്ങൾ ഫോൺ വെച്ചോ ഫോൺ വെച്ചോ എന്ന് ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് വട്ടം, അതായത് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ രേണു സുധി ഇതേ കണക്കുള്ള കുറേ പരിപാടികൾ കാണിച്ചിട്ടുണ്ട്. അപ്പം ഒരു സൈഡിൽ വന്നിരുന്ന് പറയുന്നു എനിക്ക് സുധിച്ചേട്ടൻ എൻ്റെ ജീവനാണ്, അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത്? എങ്ങനെ ജനങ്ങൾക്ക് ഇവരെ വിശ്വസിക്കാൻ തോന്നുന്നത്? അതേ എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്. ഇപ്പോഴും കുറേ പേര് വന്ന് നമ്മളെ തെറി വിളിക്കുക, നിനക്കൊന്നും ഇതുവരെ നേരം വെളുത്തിട്ടില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. രേണു കാണിക്കുന്ന എന്തൊക്കെ പരിപാടിയാണെന്ന് ബോധം വിവരമുള്ള ആൾക്കാർക്കറിയാം. ഞങ്ങളെ പോലെയുള്ള ആൾക്കാരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യണം, എങ്കിലേ രേണുവിന് ലൈം ലൈറ്റിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. അത്രയേ ഉള്ളൂ. എന്തായാലും ബാക്കിയോടെ കാണാം.
സുധിച്ചേട്ടന്റെ ഒരു ആത്മാവ് എപ്പോഴും രേണുവിന്റെ കൂടെ ഉണ്ട് അല്ലേ?
ഉണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ, അതല്ലേ ഇങ്ങനെ
തീർച്ചയായിട്ടുണ്ടാവും, ഉണ്ടാവും ഉണ്ടാവും. ഞാൻ പറയുന്നത് കറക്റ്റ് പറയണേ രേണു.
സുധിച്ചേട്ടൻ്റെ ആത്മാവ് ഇപ്പോഴും രേണു സുധിയുടെ കൂടെ ഉണ്ടെന്ന്. എന്തുവാടേ ഇത്? ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നേ? ഏഹ് അത്രയ്ക്ക് സുധിച്ചേട്ടനോട് അങ്ങ് സ്നേഹവും അങ്ങനെ അങ്ങ് ആത്മാവ് കൂടെ നടക്കുമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ പുതിയൊരു കല്യാണത്തെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നത്? രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ നിങ്ങൾ വന്ന് പുതിയ കല്യാണത്തെ പറ്റിയിട്ട് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ആൻസർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആത്മാർത്ഥമായിട്ട് സുധിച്ചേട്ടൻ ഇപ്പോഴും മരിച്ചിട്ടില്ല, കൂടെ ഉണ്ട്, ആത്മാവിൻ്റെ കൂടെ നടക്കുക എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തികൾക്കും പുതിയൊരു കല്യാണത്തെ പറ്റി ചിന്തിക്കാൻ പറ്റത്തില്ല. അതാദ്യം മനസ്സിലാക്കുക.
പിന്നെ സുധിന്റെ ആത്മാവ് എന്നും നിന്റെ കൂടെ ഉണ്ടാവും. കാരണം നിന്നെ കുറിച്ച് പത്ത് ദിവസം ഞങ്ങളോട് പറഞ്ഞത് അതായിരുന്നു. പക്ഷെ അവൻ ഇത് മരിക്കാൻ പോകുന്നതായിട്ടാണ് ഇതിങ്ങനെ പറഞ്ഞു പോലും ഞങ്ങൾക്കറിയാം. തലശ്ശേരിയിൽ വരുന്നതിന്റെ രണ്ടു ദിവസം മുന്നേ എന്നെ
ഇത് സുധിയുടെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആരോ ആണ്. പുള്ളിക്കാരത്തി എടുത്ത് പലവട്ടവും ഈ രേണുവിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അതായത് വാവൂട്ടൻ വാവൂട്ടൻ എന്നും പറഞ്ഞ് രേണുവിനെ പറ്റി പറയുമ്പോൾ സുധിക്ക് നൂറ് നാവാണെന്നാണ് പറയുന്നത്. അത് സുധിക്ക് ഈ പറയുന്ന ഭാര്യയോടുള്ള സ്നേഹമാണ്, അതൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഭർത്താവ് മരിച്ചതിന് ശേഷം ഭർത്താവിനെ ഒരു മരണ വ്യാപാരിയാക്കുന്നത് ശരിയുള്ളൊരു പരിപാടിയാണോ? അല്ല. ഇതിനൊക്കെയാണ് നമ്മളെല്ലാവരും വന്ന് എതിർത്തത്. ഇതൊക്കെ രേണു മനസ്സിലാക്കിയിട്ട് വേണം വന്നിരുന്ന സോഷ്യൽ മീഡിയയിൽ ഓരോ കാര്യങ്ങൾക്ക് പ്രതികരിക്കാൻ. ആ മരിച്ചുപോയ മനുഷ്യൻ്റെ പേര് എപ്പോഴും കീപ്പ് ചെയ്യാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഇവിടെ നിങ്ങൾ ആ ഒരു പേര് കംപ്ലീറ്റ്ലി നശിപ്പിക്കുന്ന കുറേ പരിപാടികളായിരുന്നു സോഷ്യൽ മീഡിയയിൽ കാണിച്ചുകൊണ്ടിരുന്നത്.
വിളിച്ചിരുന്നു, കണ്ണൂരിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സുധി വിളിച്ചിരുന്നു.
അപ്പൊ പഴയ ആൾക്കാരെയൊക്കെ പിന്നെയും രേണു മീറ്റ് ചെയ്യുന്നു അല്ലേ? കൂടെ അസോസിയേറ്റ് ചെയ്ത ആൾക്കാരെയൊക്കെ. ശരിക്കും എന്തോ ഒരു സംതിങ് ഉണ്ട് ഇതിനകത്ത്.
ഉണ്ട്, കൂടെ ഉണ്ട്.
സുധിച്ചേട്ടൻ കൂടെയുണ്ട് എന്നാണ് പറയുന്നത്. എന്തുവാണ് ഇതൊക്കെ പറയണ്ടേ? ഇതൊക്കെ ചുമ്മാ അനാവശ്യമായിട്ട് ആ ഒരു മനുഷ്യൻ്റെ പേരും വലിച്ചിട്ട് വെറുതെ, അതായത് പുള്ളി മരിച്ചിട്ട് ഇപ്പോൾ എത്ര നാളായി? മൂന്ന് വർഷം അങ്ങോട്ടാവാൻ പോകുന്നത്. ഇപ്പോഴും സ്റ്റിൽ ഇതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. എന്തിനാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? നിങ്ങൾ ഇനിയെങ്കിലും ദൈവത്തോർത്ത് പുതിയൊരു കല്യാണം കഴിക്കുവാണെങ്കിൽ പിന്നെ സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കല്ലേ? നിങ്ങളെ കല്യാണം കഴിക്കുന്ന ആ ഒരു വ്യക്തിക്ക് മേ ബി അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഇനി കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചുവിനെ പറ്റിയിട്ട് പറയുന്ന കാര്യം ഞാൻ ഇവിടെ കേൾപ്പിക്കാം.
കിച്ചു ഇപ്പോ ഉം, ഒരുപാട് രേണുവായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടല്ലേ?
ഇപ്പോഴെന്നല്ല, അവന് അന്ന് തൊട്ടേ അങ്ങനെയാണ്. പിന്നെ ആൾക്കാരില്ലേ.
ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഈ പറയുന്ന രേണുവായിട്ട് കിച്ചു ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട് എന്ന്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, കിച്ചു ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്ന എവിടെയാണ്? അവൻ്റെ അച്ഛൻ്റെ വീട്ടിലാണ്. അതവൻ ഓപ്പണായിട്ട് വന്ന് പറയാത്തൊരു കാര്യം. കാര്യം അവനൊട്ടും കംഫർട്ടബിൾ അല്ല അവൻ അവിടെ പോയി നിൽക്കാൻ. ഇത്രയും വിവാദങ്ങൾ, പ്രത്യേകിച്ച് ആ വീട്ടിൻ്റെ കേസിൽ എന്തുമാത്രം വിവാദം ഉണ്ടാക്കിയതാണ്. എന്നിട്ട് പോലും കിച്ചു വന്ന് സംസാരിച്ചത് എന്താ?
അത് ദാനം തന്നൊരു സാധനമാണ്, അതിനൊരിക്കലും നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ് ആ വീട് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളതെന്ന്. ഇവിടെ രേണു ലക്ഷങ്ങൾ കൊടുത്ത് കാറ് മേടിക്കുന്നു, പോരാത്തതിന് ബിഗ് ബോസിൽ നിന്ന് അത്യാവശ്യം പേയ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഇനാഗുറേഷൻ ഉണ്ട്, പിന്നെ ഇപ്പം ഇപ്പം കുറേ സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ രേണുവിൻ്റെ കയ്യിൽ അത്യാവശ്യം പൈസയുണ്ട്. അപ്പം ആ കിട്ടിയ വീട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു ഉത്തരവാദിത്വം ആർക്കാണ്? രേണു സുധിക്കാണ്. അല്ലാതെ വെറുതെ വന്നിരുന്ന് വീട് ദാനം തന്ന ആൾക്കാരെയും ചീത്ത പറഞ്ഞ് പാവപ്പെട്ട അച്ഛനെയും കിടന്ന് തെറി പറഞ്ഞ് നിങ്ങൾക്ക് എന്ത് നേടാനാണ്? ഒരു വേറൊരു കക്ഷി വന്നിരുന്ന അച്ഛനെ വന്നിരുന്ന് ഭീഷണിപ്പെടുത്തുന്നതൊക്കെ ഒരു സംഭവമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ ഒരു വോയിസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഏ അച്ഛൻ്റെ വോയിസ് എടുത്തിട്ടിട്ട് എന്ത് നേടാനാണ്? മനുഷ്യന് സ്നേഹം ഉണ്ടായതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ആ വസ്തു വന്ന്, ഇനി ആ മനുഷ്യൻ്റെ പാസ്റ്റ് എന്താണ്, അയാൾ ജനിക്കുന്ന സമയത്ത് എന്തെല്ലാം പ്രശ്നം ഉണ്ടായിരുന്നു, അയാളുടെ കുടുംബജീവിതം എന്തായിരുന്നു, അതെല്ലാം നോക്കിയിട്ട് പബ്ലിക്കിൽ കൊണ്ടുവന്നിടുന്നതാണോ ശരിയുള്ളൊരു ഏർപ്പാട്? അങ്ങനെ അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ? അങ്ങേര് ചെയ്തത് എന്താ? നിങ്ങൾക്ക് വസ്തു തന്ന് അതിൻ്റെ പേരിൽ അങ്ങേരെ ഇങ്ങനെ ഇട്ട് അനാവശ്യമായിട്ട് ക്രൂശിക്കാൻ നോക്കുക നിങ്ങൾ.
ഓരോന്ന് തിരുത്തുന്നത്. ഞങ്ങൾ രണ്ടും ഞങ്ങളുടെ ബന്ധം തന്നെ സുചേട്ടനെ എന്താ പറയാ, ചേട്ടനുള്ളപ്പോ തൊട്ടുള്ള ബന്ധം തന്നെയാണ് ഇന്നും അങ്ങനെ. പിന്നെ അവൻ പഠിക്കുന്ന സമയമായതുകൊണ്ട് അവൻ അങ്ങോട്ട് മാറി.
അതെ, പഠിക്കുന്ന സമയമായതുകൊണ്ടാണോ മാറിയത് അല്ലാതെയാണോ മാറിയത് എന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. പിന്നെയും വന്ന് എന്തിനാ രേണു ഇങ്ങനെ കള്ളം പറയാൻ നിൽക്കുന്നത്? എന്തായാലും കിച്ചുമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സംസാരിച്ച് തീർക്കാൻ പറ്റുന്നതാണ് സംസാരിച്ച് സോൾവ് ചെയ്യാനായിട്ട് നോക്കുക, അത്രയേ ഉള്ളൂ. ചുമ്മാതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാതിരി, അതായിരിക്കും നല്ലത്. ഞാൻ ഇനി ഇതിനെ പറ്റിയിട്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്തെങ്കിലും ഒരു കാലത്ത് മേ ബി കിച്ചു തന്നെ വന്ന് റിയാക്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് ഒരു അല്ല അഭിനയമാണല്ലോ എന്തായാലും ജോലി ചെയ്ത് ജീവിക്കുന്നത്. മറ്റുള്ളവർക്ക് പ്രശ്നമാണെങ്കിൽ അവരെന്ത് പറയട്ടെ, അവർക്ക് റീച്ചിന് വേണ്ടിയിട്ട് പറയട്ടെ എന്ന് ഞാൻ പറയുന്നത്.
അയ്യോ, റീച്ചിന് വേണ്ടി സാധനങ്ങൾ കൊണ്ടുവന്ന് ഇട്ട് തരുന്ന ആരാ? രേണു സുധി. കുറച്ച് മുന്നേ ഒരു വീഡിയോ കോളിൻ്റെ ഒരു സംഭവം കണ്ടല്ലേ, പിന്നെ വെള്ളമടിയുടെ സംഭവം കണ്ടല്ലേ. ഇതെല്ലാം പബ്ലിക്കിൽ കൊണ്ടുവന്ന് ഇട്ട് തരുന്ന വ്യക്തിയാണിത്. എന്നിട്ടാ വന്നിരുന്ന് പറയുന്നത് നമ്മളെല്ലാവരും റീച്ചിന് വേണ്ടി ചെയ്യുന്ന പരിപാടിയാണെന്ന്. ഓന്തിൻ്റെ സ്വഭാവമാണ് ഇവർ. ഇവരെപ്പം നിറം മാറുമെന്ന് നമുക്ക് തന്നെ അറിയാൻ വയ്യ.
അവരെ ആരെയും ഇപ്പൊ ഈ പറഞ്ഞ ഇവരെ പോലും ഞാൻ കുറ്റം പറയാറില്ല.
ആരെ പറ്റി കുറ്റം പറയാറില്ല. ഷഫീന ബിയെ കുറിച്ചിട്ടാണോ പറഞ്ഞു വരുന്നത്? ഇവരെത്ര വീഡിയോ ചെയ്തിരിക്കുന്നത്? ഇവർ ശരിക്കും പറഞ്ഞാൽ എല്ലാ യൂട്യൂബേഴ്സിനെയും വീഡിയോസ് കുത്തിയിരുന്ന് കാണുന്നുണ്ട്. കാര്യം എന്നിട്ട് ഇവർ വെറുതെ വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ ഞാൻ കാണാറില്ല, എൻ്റെ ഫ്രണ്ട്സ് എടുത്ത് വെച്ച് അയച്ചു തന്നെ, എനിക്ക് സമയമില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. എല്ലാം കുത്തിയിരുന്ന് കാണുന്നുമുണ്ട്, ഓരോരുത്തർക്ക് കൊടുക്കേണ്ട മറുപടികൾ അന്നേരം വന്ന് കൊടുക്കുന്നുമുണ്ട്. കാര്യം വീണ്ടും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റായി നിന്ന് കഴിഞ്ഞാലേ സോഷ്യൽ മീഡിയയിൽ ലൈം ലൈറ്റിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ തരികിട പരിപാടികളാണ് അതൊക്കെ.
ഞാനല്ല ചിന്തിക്കണം. എനിക്ക് അവരോട് ഒരു പിണക്കമില്ല.
അവരുടെ വീഡിയോയും കാര്യങ്ങളും അവർ ചെയ്യുന്ന കണ്ടന്റ് കാര്യങ്ങളൊക്കെ കാണുന്നതാണ്.
അതെ അതെ തീർച്ചയായിട്ടും കാണുന്നതായിരുന്നു. ഇപ്പം കാണുന്നില്ല, ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ട്. അപ്പം ചിലപ്പോ ആ അതെ.
അവർ റീച്ചിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
അപ്പൊ അവര് എന്നെ കുറ്റം പറയുന്നത് കുറ്റം പറയട്ടെ. അവര് പറയുന്നത് ഞാൻ ഇനിയിപ്പം തിരിച്ചു കുറെ മറുപടി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
നിങ്ങൾക്കും വേണ്ടത് റീച്ച്, അവർക്കും വേണ്ടത് റീച്ച്. അപ്പോൾ ഇതിനൊരു വഴി ഉണ്ടാക്കി കൊടുക്കുന്ന ആരാ? നിങ്ങൾ തന്നെയല്ലേ. അപ്പം ചുമ്മാ വന്നിരുന്ന് നിങ്ങൾ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല.
എന്തായാലും Renu sudhi ഓടി നടന്ന് കേസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തോ ആയോ എന്തോ, ഷഫീന ബീവിയുടെ പേര് കേസ് കൊടുത്തു, അതുലിൻ്റെ പേര് കേസ് കൊടുത്തു, ഇനി ആരാണെന്ന് എനിക്കൊരു പിടുത്തമില്ല. രേണുവിൻ്റെ പേരിൽ കേസ് കൊടുക്കണമെന്നും പറഞ്ഞിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് ഫിറോസൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരൻ കേസ് കൊടുത്തോന്ന് എനിക്കറിയില്ല. കാര്യം അത്രത്തോളം വന്ന് അപമാനിച്ചിട്ടുണ്ട് ആ വീട്ടിൻ്റെയൊക്കെ കേസ് പറഞ്ഞ്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യാൻ തന്നെ ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ആ ഫോണും പിടിച്ചുകൊണ്ട് മീഡിയാസിന് മുന്നിൽ കിടന്ന് കറയുന്ന കണ്ടില്ലേ? അതായത് മീഡിയക്കാരുണ്ട്, ഫോൺ കട്ട് ചെയ്തു, അതായത് മനഃപൂർവ്വം ചുമ്മാതെ ഇട്ട് തരുവാണ്. വീണ്ടും നമ്മൾ എടുത്ത് വെച്ചിട്ട് രേണു സുധിയുടെ കാമുകൻ രംഗത്ത് കാമുകൻ വീഡിയോ കോളിൽ വന്നെന്നും പറഞ്ഞ് നമ്മൾ എഴുതി കാണിക്കണം, മനസ്സിലായില്ലേ? അപ്പം കുറേ വ്യൂവർഷിപ്പ് കിട്ടും. അപ്പം പിന്നെ രേണു അത്യാവശ്യം നല്ല റീച്ചിൽ പോകും. പിന്നെ മീഡിയക്കാർ വരുമ്പോൾ ഈ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഇതൊക്കെയാണ് രേണുവിന് സത്യം പറഞ്ഞാൽ താല്പര്യം. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ ഇവിടെ പെരുമാറേണ്ടത്. അതായത് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ബോധമില്ലാത്ത ആൾക്കാരുടെ അടുത്താണ് പറയുന്നത്. രേണു സത്യം പറഞ്ഞാൽ ഇതൊക്കെ മുതലെടുക്കുവാണ്, അല്ലാതെ വേറെ ഒന്നും അല്ല. രേണുവിനെ കൊണ്ട് ചുണയുണ്ടെങ്കിൽ ആ കിച്ചുവിന് ഒരു മറുപടി കൊടുത്തിട്ട് എന്താ ഈ എന്താ ഈ രേണുവിൻ്റെ കൂട്ടുകാരൊന്നും വന്നിരുന്ന അതിന് മറുപടി കൊടുക്കാത്തത്? ആർക്കും ഒന്നും സംസാരിക്കാനില്ലേ? കിച്ചു പറഞ്ഞതിനകത്ത് എന്താ ശരിക്കും പറഞ്ഞാൽ തെറ്റിരിക്കുന്നത്? എന്നിട്ട് വേറൊരു കേസ്, എന്നിട്ട് ഈ ഇന്നത്തെ ഈ ഒരു സ്റ്റേജ് പ്രോഗ്രാമിൻ്റെ ഇടയിൽ വേറൊരു സംഭവം പറയുന്നത് ഞാൻ കേട്ട്, കിച്ചുവിനെയും ഈ പറയുന്ന മറ്റേ രേണു സുധിയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. നമ്മളെന്തിനാ തമ്മിൽ തല്ലിക്കാൻ നോക്കുന്നത്? കിച്ചുവാണ് വന്ന് പബ്ലിക്കിന് മുന്നിൽ ഇത്രയും കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞത്. അപ്പം ഞങ്ങൾക്കാർക്കും ഇവിടെ തമ്മിൽ തല്ലി തല്ലിക്കേണ്ട ഒരാവശ്യം ഇവിടെ ഇല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്നെങ്കിലും ഒരു കാലത്ത് അവരെങ്ങാനും വന്ന് എന്തെങ്കിലും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ അതിനെക്കാട്ടിയും വലിയൊരു പ്രശ്നത്തിലോട്ടായിരിക്കും ഇതൊക്കെ പോകുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.